വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor. V P T super market, Amarambalam road, Vaniyambalam.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം ജില്ലാ പ്രസ്താവനയിൽ വണ്ടൂരിൽ വെൽഫെയർ പാർട്ടി പ്രതിഷേധം. മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
എന്ന് വരുത്താനുള്ള ഒരു അജണ്ട, എന്ന് വരുത്താനുള്ള ഒരു അജണ്ട. മലപ്പുറത്തെ ജനങ്ങളെയൊക്കെ, മലപ്പുറത്തെ ജനങ്ങളെയൊക്കെ രാജ്യദ്രോഹികളാക്കും അജണ്ട, രാജ്യദ്രോഹികളാക്കും അജണ്ട. ആർ എസ് എസ് കാലാകാലം.
മണ്ഡലം president Abdulla Koyathangal, secretary Asif, treasurer K Majeed, vice president C H Zakariya, committee അംഗങ്ങളായ ബഷീർ കാളികാവ്, ത്വാഹ മാട്ടുമ്മൽ, മഹസൂം റസാഖ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.